നമ്മുടെ എറണാകുളത്ത് അതിമനോഹരമായൊരു വെള്ളച്ചാട്ടം ഉണ്ടെന്ന് എത്ര പേർക്കറിയാം? അതാണ് അരീക്കൽ വാട്ടർഫാൾസ്. ഏകദേശം ഒരു 60ഓളം സ്റ്റെപ്പുകൾ ഇറങ്ങി വേണം താഴെ എത്താൻ. കോട്ടയം, എറണാകുളം, തൃശൂർ എന്നിവിടങ്ങളിലെ സഞ്ചാരികൾക്ക് ഒരു പകൽ മുഴുവൻ ചെലവഴിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് ഈ അരീക്കൽ വെള്ളച്ചാട്ടം. കുടുംബമായും സുഹൃത്തുക്കളായും ഇവിടെ വന്ന് അടിച്ചു പൊളിക്കാം. ശനി ഞായർ ദിവസങ്ങളിൽ നല്ല തിരക്കായിരിക്കും. പ്രവേശന ഫീസ് വെറും 10 രൂപ മാത്രം. വെള്ളച്ചാട്ടത്തിന് കുറുകെയുള്ള ഈ പാലത്തിൽ നിന്ന് നുരഞ്ഞ് പതഞ്ഞൊഴുകുന്ന ഈ വെള്ളച്ചാട്ടത്തിന്റെ ദൃശ്യം ആവോളം നമുക്ക് ആസ്വദിക്കാം. പാൽനുര പോലെ അലയടിച്ചു വരുന്ന വെള്ളച്ചാട്ടത്തിന് താഴെ സുരക്ഷിതമായിട്ട് നമുക്ക് കുളിക്കാം. മുങ്ങാങ്കുഴിയിടാം, ചാടി തിമിർക്കാം. കുളി കഴിഞ്ഞ് ഡ്രസ്സ് മാറാൻ ഇവിടെ ധാരാളം സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. രാവിലെ ഇവിടെ വന്ന് കുറച്ചു സമയം ചെലവഴിച്ചതിന് ശേഷം തൊട്ടടുത്ത വിനോദസഞ്ചാര കേന്ദ്രങ്ങളായ കൊച്ചരിക്കൽ കേവ്സ്, ചക്കിപ്പാറ, കടമറ്റം പള്ളി എന്നിവ കൂടി നമുക്ക് സന്ദർശിക്കാം. പല തട്ടുകളായി പാൽ പോലെ പതഞ്ഞൊഴുകി 100 അടിയോളം മുകളിൽ നിന്ന് പതിക്കുന്ന വെള്ളച്ചാട്ടത്തിന്റെ കാഴ്ച മനസ്സിനെ കുളിരണിയിക്കും. പാറക്കൂട്ടങ്ങളിൽ അലതല്ലി ഒഴുകി താഴേക്ക് പതിക്കുന്ന ഈ പുഴയുടെ കാഴ്ച അതിമനോഹരമാണെന്ന് പറയാതെ വയ്യ. വെള്ളച്ചാട്ടത്തിന് താഴെ ഇങ്ങനെ കുറച്ച് സമയം ഇരുന്നാൽ നമ്മുടെ മനസ്സൊക്കെ താനെ ശാന്തമാകും. എറണാകുളത്തുള്ള ഈ വെള്ളച്ചാട്ടത്തിന്റെ മനോഹരമായ കാഴ്ച ആരും കാണാതെ പോകരുത്. ഒരു അവധി ദിവസത്തിന്റെ നനുനനുത്ത ഓർമ്മകളുമായിട്ട് നമുക്ക് വീട്ടിലേക്ക് മടങ്ങാം. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം.